ഈ സുകാന്ത് കുംഭമേളയ്ക്ക് പോയിരുന്നു. അപ്പോൾ ഇതിനിടയിൽ സുകാന്ത് അവിടെയും പീഡക റോൾ അല്ലെങ്കിൽ അവിടെയും ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതായത് IBയുടെ അന്വേഷണത്തിലാണ് ഈ ഒരു വിവരം കണ്ടെത്തിയിരിക്കുന്നത്.
IB ഓഫീസറായിട്ടുള്ള മേഘ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മേഘയുടെ കാമുകനായിട്ടുള്ള സുകാന്ത് സുരേഷിനെ പറ്റിയിട്ട് കുറേ തെളിവുകൾ നിലവിലിപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവൻ കുംഭമേള നടക്കുന്ന സമയത്ത് ഇവൻ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നത് തന്നെ ഇവൻ വേറെ ഏതൊരു പെൺകുട്ടിയെ ടാർഗറ്റ് ചെയ്തിട്ടായിരുന്നു. അത് മാത്രമല്ല, ട്രിവാൻഡ്രത്തുള്ള ഏതോ ഒരു പെൺകുട്ടിയും ഇതുപോലെ ഇവൻ ചതിക്കാനായിട്ടുള്ളൊരു പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ഇത് IB officers അങ്ങാണ്ട് പുറത്തുവിട്ട വിവരമാണ്. ഇത് 2-3 ചാനൽസിനകത്ത് ഈ ഒരു വാർത്ത വന്നേക്കുന്നത് ഞാൻ കണ്ടു. എന്തുകൊണ്ട് ഇത്രയും വലിയൊരു കേസ് മെയിൻ സ്ട്രീം ചാനൽസ് ഒന്നും നല്ല രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല? ശരിക്കും നല്ല രീതിയിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞാലേ ഇതിനൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇവനെ ഒരു കാരണവശാലും ഈ ഒളിവിൽ താമസിപ്പിക്കാനായിട്ട് അനുവദിക്കരുത്. എത്രയും പെട്ടെന്ന് ഇവനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയാണ് ഇനി എടുക്കേണ്ടത്. ഇവന്റെ പേരിൽ നിലവിൽ കേസ് പോലും ചാർജ് ചെയ്തിട്ടില്ല. പോലീസുകാർ സകലമായ തെളിവുകളും ശേഖരിച്ചുകൊണ്ടിരിക്കുകയെന്നാണ് പറയണത്. കാര്യം ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ മെഡിക്കൽ റിപ്പോർട്ട് ഉൾപ്പെടെ എല്ലാം പോലീസുകാർക്ക് കൈമാറിയിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് ആ അച്ഛനൊക്കെ പറയണത്. കാര്യം പ്രത്യേകിച്ച് ഈ സെക്ഷലി അബ്യൂസ് ചെയ്യുന്നുള്ള കാര്യം, അതിൻ്റെയൊക്കെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും തെളിവുകളും എല്ലാം ഉണ്ട്. അപ്പം ഇനി ഇവന്റെ പേരിൽ എത്രയും പെട്ടെന്ന് ഇവന്റെ പേരിൽ കേസ് ചാർജ് ചെയ്ത് ഇവനെ അറസ്റ്റ് ചെയ്യുക. ഇവൻ ഒളിവിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന് മുൻകൂർ ജാമ്യം കിട്ടും. വേണേ ഇവൻ സുപ്രീം കോടതി പോയിട്ടായാലും ഇവൻ മുൻകൂർ ജാമ്യം എടുക്കും. അങ്ങനെ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവനെ അറസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് മാത്രമല്ല, ഇവന്റെ ജോലിയാണ് മെയിനായിട്ട് എടുത്ത് കളയേണ്ടത്. എത്ര പെൺകുട്ടികളുടെ ജീവിതമാണ് ഇവൻ തകർക്കാനായിട്ട് നോക്കുന്നത്. ഇനി ഇവനെതിരെ ഏതെങ്കിലും പെൺകുട്ടികൾ മടിച്ച് പേടിച്ചിട്ടൊക്കെ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ രംഗത്ത് വരണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം യവനെതിരെ വന്നിട്ട് ഇവന്റെ സകലമാന കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കണം. കാര്യം യവന് ഈ പറയുന്നതിന് വേണ്ടിയുള്ള കൂട്ടുകാരോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവന് വളരെ ഒരു ചെറിയൊരു സർക്കിളാണ്. ഇവനൊരു ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നൊക്കെയാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. എന്തായാലും ഇവനെ പറ്റിയിട്ട് വന്ന വാർത്തയൊന്ന് കേട്ടു നോക്കാം.
ഈ സുകാന്ത് കുംഭമേളയ്ക്ക് പോയിരുന്നു. അപ്പോൾ ഇതിനിടയിൽ സുകാന്ത് അവിടെയും പീഡക റോൾ അല്ലെങ്കിൽ അവിടെയും ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതായത് IBയുടെ അന്വേഷണത്തിലാണ് ഈ ഒരു വിവരം കണ്ടെത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും IB അന്വേഷണം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇതിനിടയിലാണ് ഈ തിരുവനന്തപുരത്ത് നടന്ന സംഭവം IB തിരിച്ചറിഞ്ഞത്.
കേട്ടല്ലോ, അതായത് കുംഭമേളയ്ക്ക് പോയ സമയത്ത് അവിടെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം ഈ പറയുന്നവൻ ഒരു ഫ്രോഡാണെന്ന് യാതൊരു സംശയവുമില്ല. അപ്പൊ എന്നിട്ടും ഇവനെയൊക്കെ എന്തുകൊണ്ടാണ് ഇവനെയൊക്കെ അറസ്റ്റ് ചെയ്യാത്തത്? ഇത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ? ആ പെൺകുട്ടിയുടെ ലൈഫ് തകർത്തതല്ലേ അവൻ? 10-24 വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. ഇനി എന്തോരം ജീവിതം ബാക്കിയുണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ എടുത്ത് സ്നേഹം നടിച്ചിട്ട് കയ്യിലിരിക്കുന്ന കാശ് മുഴുവനും അടിച്ചു മാറ്റിയിട്ട് ആ പെൺകുട്ടിയെ അവസാനം ആത്മഹത്യയിലേക്ക് ഇവൻ തള്ളിവിട്ട്. ഇതിവൻ്റെ ഒരു സ്ഥിരം പരിപാടിയായിട്ട് ഇവൻ തുടർന്നുകൊണ്ടിരുന്നതാണ്. ഈ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ പുറത്തു വിടണം. എന്നിട്ട് ഇവരുടെയൊക്കെ ഇന്റർവ്യൂ എടുക്കണം. ഇവന്റെ സകലമാന ഡീറ്റെയിൽസും ആ പെൺകുട്ടികളുടെ അടുത്ത് ചോദിച്ചിട്ട് എടുക്കണം. അതാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്.
ആണോ?
അതെ, കാരണം IB നടത്തിയ അന്വേഷണത്തിലാണ് ഈ പറഞ്ഞ സുകാന്ത് ഇത്തരത്തിലൊരു നോർത്ത് ഈസ്റ്റ്കാരിയെ ലക്ഷ്യമിട്ടിരുന്നു എന്നുള്ള വിവരം വന്നത്. ഇതിനിടയിലാണ് ഈ Thiruvananthapuram ഇത്തരത്തിലൊരു സംഭവം നടന്നു എന്ന് ഈ സുകാന്തിനെതിരെ ഒരു റിപ്പോർട്ട് പോയത്.
ഓക്കെ. അപ്പോൾ എന്തായാലും സുകാന്തിനെതിരെ പോലീസ് പക്ഷേ കേസ് എടുത്തിട്ടില്ല എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ് അല്ലേ?
അതെ, അവര് എന്തായാലും അന്വേഷണം വിപുലമാക്കിയതിനു ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് നിലവിൽ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്.
ഇയാൾ
മാക്സിമം തെളിവുകൾ ഇവർ ശേഖരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. എന്നാലും ഇവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തെളിവുകളൊക്കെ ആയി കാണും. കാര്യം ഇതൊക്കെ തന്നെ വലിയൊരു എവിഡൻസ് അല്ലേ? ഇവൻ വേറെ പെൺകുട്ടികളെയൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് തന്നെ വലിയൊരു എവിഡൻസ് ആണ്. പ്രത്യേകിച്ച് IB പോലുള്ള ആൾക്കാർക്ക് ഇത്തരം ന്യൂസും കാര്യങ്ങളൊക്കെ കിട്ടാൻ നിഷ്പ്രയാസമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവർ തെളിവുകളൊക്കെ ശേഖരിച്ചിട്ടുണ്ടാവാം. ഈ മേഘയുടെ മരണം അറിഞ്ഞിട്ട് വീട്ടിൽ ചെന്നിരുന്നിട്ട് അവൻ കരഞ്ഞുകൊണ്ട് കുറെ നാടകങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവന്റെ കൂട്ടുകാരുടെ മുന്നിൽ വെച്ചിട്ട്. ഇവൻ എങ്ങനെ ധൈര്യം വന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത് ഈ മേഘയുടെ വീട്ടിലോട്ട് ഇവന് പോകാനായിട്ട്.
ഇപ്പോൾ അവധിയിൽ പോയിരിക്കുകയാണ്. അതിനുശേഷം ജോലിക്ക് വന്നിട്ടില്ല, ഇതുവരെ പ്രവേശിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ കാരണം കാണിക്കാതെ ജോലിക്ക് എത്തുന്നില്ലെന്ന കുറ്റം ചുമത്തി ഇയാളെ സർവീസിൽ നിന്ന് പുറത്താക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് IB കടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലൊരു നടപടി തന്നെ സ്വീകരിക്കണമെന്ന് തന്നെയാണ്.
എന്തായാലും
അൺഓതറൈസ്ഡ് ആബ്സെന്റ് ആയിട്ട് ഇത് കണക്കാക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്.
ഓക്കെ, ഇവൻ റീസൺ ഇല്ലാതെ ഇവൻ ജോലിക്ക് വരാതിരിക്കുന്നു, അതിന്റെ പേരിൽ ഇവനെ ജോലിയിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളൊരു രീതിയിലോട്ട് IB പോകുമെന്നാണ് പറയണത്. ശരിക്കും ആ രീതിയിലോട്ടല്ല ആക്കേണ്ടത്. കാര്യം ഒരു IB ഓഫീസറാണ് ഇവിടെ മരിച്ചിരിക്കുന്നത്. ആ IB officer മരിക്കാൻ കാരണം യവനാന്നുള്ള രീതിയിലാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. അതല്ലേ ഇതിനകത്തുള്ളൊരു മെയിൻ കാരണം. തൽക്കാലത്തേക്കൊന്നും അല്ല ഇവനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത്. ഇവനെ എന്നേക്കുമായിട്ട് ഇവനെ പുറത്താക്കണം, അതാ ചെയ്യേണ്ടത്. ഇനി ഇവനെ ഒരു ഗവൺമെന്റ് സർവീസിൽ ഇവന് ജോലി കിട്ടരുത്.
എന്തായാലും സുകാന്തിനെ സംബന്ധിച്ച് പുറത്തു വരുന്ന വിവരം ഏറ്റവും നിർണായകം തന്നെയാണ് ഈ കേസിനെ സംബന്ധിച്ച് അല്ലേ? അതായത് ഈ Thiruvananthapuram ത്തെ ഈ പെൺകുട്ടിയെ മാത്രമല്ല, മറ്റൊരു പെൺകുട്ടിയെ ഇയാൾ ഇത്തരത്തിൽ മോശമായി ഉപയോഗിച്ചു, ദുരുപയോഗം ചെയ്തു. അപ്പോൾ ഇനി അന്വേഷണത്തിൽ മറ്റെന്തെങ്കിലും ഇയാൾ ചെയ്തിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളല്ലേ സംശയമാക്കാൻ.
കുംഭമേളയുടെ ടൈമിലൊന്നും ഇയാൾക്ക് ഡ്യൂട്ടിയൊന്നും അവിടെ ഇട്ടിരുന്നില്ല. അപ്പോൾ എന്തിന് അവിടെ എത്തി എന്നുള്ളൊരു ചോദ്യത്തിലാണ് ഇത്തരത്തിലൊരു നിരീക്ഷണമൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും അതെ, ഈ കഴിഞ്ഞ ദിവസമാണ് ഈ പെൺകുട്ടിയുടെ പിതാവ് ഇത്തരത്തിൽ ലൈംഗികമായി ഈ പെൺകുട്ടിയെ ദുരുപയോഗം ചെയ്തിരുന്നു എന്നുള്ള തെളിവ് സഹിതം പേട്ട പോലീസിന് കൈമാറിയത്.
കണ്ടെത്തൽ.
അപ്പോൾ അത്തരത്തിലൊരു വിഷയത്തിൽ വന്ന് നിൽക്കുമ്പോൾ ഇത് വളരെ നിർണായകമായ ഒരു വഴിത്തിരിവാണ്. കാരണം മറ്റൊരു ആരോപണം കൂടെ IB നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്.
കുംഭമേള സമയത്ത് ഡ്യൂട്ടിയും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഇവൻ എന്തിനവിടെ പോയി എന്നുള്ളതിൻ്റെ വിവരം തപ്പിയപ്പോഴാണ് ഈ ഒരു കാര്യം കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇത് മാത്രമല്ല, ഇനി ട്രിവാൻഡ്രത്ത് വേറെ ഏതൊരു പെൺകുട്ടിയും ഇവൻ പീഡിപ്പിച്ചുള്ളൊരു വാർത്തയുണ്ട്, അതും കൂടിയുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ കണക്കിലാക്കിയിട്ട് വേണം ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കാനായിട്ട്. ശരിക്കും മെയിൻ സ്ട്രീം ചാനൽസ് ഉൾപ്പെടെ എല്ലാവരും ഈ ഒരു വിഷയം എത്രയും പെട്ടെന്ന് തന്നെ ചർച്ചയാക്കുക. കാര്യം നിങ്ങളെല്ലാവരും ഈ എമ്പുരാൻ്റെ ഇതിൻ്റെയൊക്കെ പുറകെ പോവാതെ ഇങ്ങനെയൊക്കെയുള്ള നാട്ടിന് നല്ല കാര്യങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. കാര്യം ഈ വിഷയത്തിൽ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെല്ലാവരും മാക്സിമം എത്രത്തോളം പ്രതികരിക്കാൻ പറ്റുമോ അത്രത്തോളം പ്രതികരിക്കുക. ആ വീട്ടുകാർക്ക് നീതി മേടിച്ചു കൊടുക്കുക.
കമന്റിലൂടെ നിങ്ങൾ പ്രതികരിക്കുക. കാര്യം ഭയങ്കര ചെറ്റത്തരമാണ് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇത്രയും വലിയൊരു ക്രിമിനലിനെ ഇത്രയും ദിവസമായിട്ടും പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇവൻ ഇപ്പോഴും ഒളിവിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇവന്റെ വീട് കംപ്ലീറ്റും പൂട്ടിയിട്ടിരിക്കുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊന്നും രക്ഷിച്ചില്ലെങ്കിൽ നാളെ ആർക്കും എന്തും ചെയ്യാന്നൊക്കെയുള്ള രീതിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല പല സ്ത്രീകളുടെയും കയ്യിൽ നിന്ന് ഇവ ഇതുപോലെ കാശ് പറ്റിച്ചിട്ടുണ്ടായിരിക്കാം. ഇവന്റെ വീടും പരിസരമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇവന് സാമ്പത്തികമായിട്ട് പ്രത്യേകിച്ച് വേറെ ഒരു പ്രശ്നവുമില്ല. പിന്നെ എന്തിനാണ് ഇവ സ്ത്രീകളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പണം മേടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ആക്ഷൻ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.